ജനപ്രിയ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതെ എൽ ഡി എഫ് സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഭൂനികുതി സ്ലാബ് അമ്പത് ശതമാനം ഉയർത്തിയെങ്കിലും നമുക്ക് ആശ്വസിക്കാനായി കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി എഴുന്നൂറ് കോടിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലൈഫ് മിഷൻ പദ്ധതി വഴി ഒരു ലക്ഷം വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ ഏകദേശം ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് നൽകിയിരിക്കുന്നത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് എഴുന്നൂറ്റമ്പത് കോടിയും ഹെൽത്ത് ടൂറിസത്തിനായി അൻപത് കോടിയും സർക്കാർ നൽകിയിട്ടുണ്ട്. കൂടാതെ വന്യജീവി ആക്രമണം തടയാൻ അൻപത് കോടിയും മുതിർന്ന പൗരന്മാർക്ക് ഓപ്പൺ എയർ വ്യവസായ കേന്ദ്രങ്ങളും നടപ്പിലാക്കും. റോഡ് അതുപോലെ തന്നെ പാലം നിർമ്മാണത്തിന് മൂവായിരത്തി അറുന്നൂറ് കോടിയും നൽകിയിട്ടുണ്ട്. കൊല്ലത്തും കൊട്ടാരക്കരയിലും കണ്ണൂരിലും I T പാർക്കുകളും നൽകുന്നുണ്ട്. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളുടെ നികുതി അമ്പത് ശതമാനമായി ഉയർത്തും. കെ എസ് ആർ ടി സിക്കായി നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് ഒൻപത് കോടി രൂപ നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, പഴയ സർക്കാർ വാഹനങ്ങൾ മാറ്റി വാങ്ങുന്നതിനായി ഏകദേശം നൂറ് കോടിയും നൽകിയിട്ടുണ്ട്. അതായത് മുൻപും കട്ടപ്പുറത്തിരിക്കുന്ന കുറെ K S R T C വാഹനങ്ങളും സർക്കാർ വാഹനങ്ങളും ഉണ്ട്. അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ പുതിയ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ ഫ്രീഡം മലയാളം മണി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.